ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനൊരു ചമ്മന്തി ഉണ്ടാക്കാനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ചിലരുടെ നാട്ടിൽ വറ്റൽമുളക് എന്ന് പറയും, അല്ലെങ്കിൽ ചുവന്ന മുളക്, അങ്ങനെ പലരും പല നാട്ടിലും പല പേരാണ്. അപ്പം ഞാനിതാ ഈ വറ്റൽമുളകിൻ്റെ നെറ്റൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കട്ടെ. നമുക്ക് പൊട്ടിച്ചെടുത്തിട്ട് സാധനം ഉണ്ടാക്കാം. കുറച്ച് സാധനം ആവശ്യമുള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ചമ്മന്തി ഉണ്ടാക്കിയവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കണം, എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
ഞാനതാ പൊട്ടിച്ച് കഴിയാനായിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടിയുള്ളൂ. ഇതിന് കുറച്ച് സാധനങ്ങൾ മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. ഈ മുളക് വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്നും കൂടി പറയണം. നല്ല അടിപൊളി മസ്റ്റ് ട്രൈ ആണ്, എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ ഞാനിതാ അതൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ മൂന്നല്ലി വെളുത്തുള്ളിയും കൂടി ചുവന്ന മുളകിലേക്കുണ്ട്. ഇത് ഇനി നമുക്ക് വറുത്തെടുക്കണം. ഞാൻ ഒന്ന് വറുത്തെടുത്തിട്ട് വരാം.
ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന് ചൂടായതിന് ശേഷം നമുക്ക് ഈ മുളക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാണ്. നമുക്കിത് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. ഇത് നല്ലോണം ഒന്ന് വറുത്തെടുക്കണ്ട, കുറച്ചൊന്ന് ചൂടായാൽ മതി.
ഞാൻ ഇതാ ഈ വറുത്ത് വെച്ച മുളകും വെളുത്തുള്ളിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ഇതാ കല്ലുപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇത് മൂടി വെച്ചിട്ട് മിക്സിയിലിട്ട് അടിക്കാം. അപ്പം ഞാൻ അതിലേക്ക് ഒരു കഷ്ണം പുളി ഇടുന്നു കേട്ടോ. നമുക്കിത് അടിച്ചിട്ട് തരാം. അപ്പം ഞാൻ ഇത് അടിച്ച് മിക്സിയിലിട്ട് അടിച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. അപ്പം ഞാനിത് ഒരു ബൗളിലേക്ക് മാറ്റാണ്. നമ്മൾ ചതച്ച് വെച്ച ഇത് കേട്ടോ. നല്ലോണം പൊടിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ ഇത്. അപ്പം നമ്മളിതാ അരച്ച് വെച്ച ചമ്മന്തിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാണ്. ഒരു സ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ. നമ്മളിതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ല മിക്സ് ചെയ്യാം. ഒരു സ്പൂണല്ല, 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല കുഴച്ചെടുക്കാം. ഇത് നല്ല ചോറിലേക്കൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം ബൈ ബൈ.